ഞാൻ ലാലുവേട്ടനോട് ഒരിക്കലും ചെയ്തൊരു ശരിയായ നടപടിയല്ല. കാരണം കുറച്ച് സിനിമകളും കൂടെ ചെയ്തിരുന്നെങ്കിൽ ഈ സിനിമ കൊണ്ട് ഇവൾക്ക് ഒരിക്കലും ഒരു ദോഷവും വരില്ല, അത് എൻ്റെ ഗ്യാരണ്ടി എന്ന് ലാലുവേട്ടൻ പറഞ്ഞിരുന്നു. അതൊരു പ്രോമിസായിരുന്നു.
അന്നെടുത്ത ഡിസിഷൻ കറക്റ്റായിരുന്നു, അല്ലെങ്കിൽ ഒന്നുകൂടെ മാറി ചിന്തിക്കാമായിരുന്നു?
ഒരു ഫിലിം സ്റ്റാറിനെ കല്യാണം കഴിക്കുമ്പോൾ അവർ നമ്മുടെ കുടുംബമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യുമോ, അതുകൊണ്ട് വേണ്ട റൂമേഴ്സ് എന്തെങ്കിലുമൊക്കെ പുറത്തു വരാം, ഇങ്ങനെയൊക്കെ വിചാരിച്ചിട്ടായിരിക്കും ഒരു പക്ഷേ എൻ്റെ നല്ലതിന് വേണ്ടിയിട്ടായിരിക്കും അമ്മ അത് ചെയ്തത്. സീരിയലിലുള്ള ആക്ടേഴ്സൊക്കെ സിനിമയുടെ അത്രയും പോരാ എന്നുള്ളൊരു തോന്നൽ പൊതുവേ ആളുകൾക്കുണ്ട്. അത് ചാക്കോച്ചൻ്റെ ചെറുപ്പം മറ്റേ രാജമാറ്റിയാഹോ എഴുതാറുണ്ട് കുറച്ചൊക്കെ.
ചാക്കോച്ചൻ്റെ അമ്മയായിട്ട് ചെറുപ്പത്തില് അമ്മയായിട്ട്
പക്ഷെ ഞാൻ എഴുതുന്നത് കുറേ നാൾ കഴിയുമ്പോൾ ഞാൻ തന്നെ കീറിക്കളയാണ്.
ഹസ്ബൻഡ് വായിച്ചു നോക്കാറുണ്ട്.
ഹസ്ബൻഡ് മലയാളം വായിക്കാൻ അറിയത്തില്ല. അവസരം ചോദിച്ച് പോകാറുള്ള വ്യക്തിയേ അല്ല ഞാൻ. എൻ്റെ പല ഫ്രണ്ട്സും എന്നോട് പറയും, കുറേ കോൺടാക്ട്സ് ഇല്ലേ, അവരോടൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക, അവരെയൊക്കെ ഇടയ്ക്കൊന്ന് മീറ്റ് ചെയ്യുക. എനിക്ക് എപ്പോഴും കോമഡി ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുള്ള ഒരാളായിരുന്നു. വന്ന സമയത്ത് ഡയറക്ടർ പറഞ്ഞ കാര്യം വെച്ചാൽ കുറേ നാളത്തേക്ക് യൂട്യൂബ് ഒന്നും ചെക്ക് ചെയ്യണ്ട കേട്ടോ എന്നാ. ഒരു 3-4 എപ്പിസോഡ് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു, കമൻസ് വായിക്കുന്നുണ്ടോ, കുറേ നല്ല പോസിറ്റീവ് കമൻസ് ഒക്കെ വരുന്നുണ്ട് എന്ന്.
ഇപ്പൊ സ്ഥിരമായിട്ട് കമന്റ് വായിക്കാറുണ്ടോ?
ഞാനെല്ലാം പോയി നോക്കും കേട്ടോ അത് കമന്റ് ചെയ്യുന്നവര്. പക്ഷെ ഇത് കേട്ടിട്ട് ആരും നെഗറ്റീവ് എഴുതരുത്, എന്നെ തകർത്ത് കളയരുത്. വഴി കൂടെ ഒക്കെ നടക്കുമ്പോൾ ഓ ടെസ്സല്ലേ എന്ന് പറഞ്ഞു വന്ന് ആ പേരെന്തുകൊണ്ടോ ടച്ച് വുഡ് ആൾക്കാർ മറന്നിട്ടില്ല എന്നുള്ളത്. ഇപ്പൊ പിന്നെ അവിടെ ഉള്ളവരെല്ലാം കണ്ടു കണ്ട് മടുത്തെന്ന് തോന്നുന്നു. ഇപ്പൊ കണ്ടപ്പോ ഹായ് എന്നൊക്കെ പറഞ്ഞിട്ട് പോകും.
Welcome Tessa. Tessa സ്വാഗതം.
Thank you.
എനിക്ക് തോന്നുന്നു 20-21 വർഷമൊക്കെ ആയിട്ടുണ്ടാവും ഹലോ ഗുഡ് ഈവനിങ് ചെയ്യാൻ തുടങ്ങിയിട്ട് അല്ലേ?
അതെ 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 ചെയ്തിട്ട് ഞാൻ 7:30 7:30 ടൈം.
ചെയ്ത സമയത്ത് രാത്രി 8 മണിക്കായിരുന്നു തോന്നുന്നു, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 7:30 ആയിരുന്നു. ശരിക്കും ഇപ്പോൾ ഒന്ന് പുറകോട്ട് ചിന്തിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അന്ന് ഇപ്പോൾ ആക്ട്രസ്സാണ്, അന്ന് നമ്മൾ ആങ്കർ ചെയ്യാൻ വേണ്ടി വരുന്നു, ഒരു ലൈവ് പ്രോഗ്രാം വരുന്നു, ഒരു അന്ന് നല്ല രീതിയിൽ പോകുന്ന ഒരു ചാനലിൻ്റെ ഒരു പ്രൈം സമയത്ത് വന്നിട്ട് ഷോ ചെയ്യുന്നു. അന്ന് ശരിക്കും എന്തായിരുന്നു മനസ്സിൽ? ആ ഷോ കണ്ടിന്യൂ ചെയ്ത് പിന്നീട് വീട്ടിൽ പോവുക എന്നുള്ളത് മാത്രമായിരുന്നു, അതെയോ സിനിമയിൽ വരണം, ആക്ട്രസ് ആവണം, ആ ഒരു വേൾഡ് എക്സ്പ്ലോർ ചെയ്യണം, എന്തായിരുന്നു ശരിക്കും അന്ന് എന്തായിരുന്നു മനസ്സിൽ?
ഇല്ല, അങ്ങനെ ഒരു ആഗ്രഹമില്ലായിരുന്നു. എനിക്കൊരു ആങ്കർ ആവണമെന്ന് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം ഒരുപാട് സംസാരിക്കുന്ന ഒരു ടൈപ്പാണ് ഞാൻ, അന്നുമാണ് ഇന്നുമാണ്. അപ്പോൾ അന്ന് കേബിൾ TV മാത്രമേ, അങ്ങനെ അധികം ചാനൽസ് ഒന്നുമില്ല.
ഇല്ല ഇല്ല,
അപ്പോൾ ഇങ്ങനെ ഒരു പ്രാവശ്യം കേബിൾ TV-യിൽ ഇതുപോലെ കുറച്ച് ആൾക്കാരല്ലേ സബ്സ്ക്രൈബ് ചെയ്യുന്നുള്ളൂ, maybe 1000 2000 families 3000 അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ആങ്കേഴ്സ് വാണ്ടഡ് എന്നും പറഞ്ഞിട്ട് ഒരു ആഡ് കണ്ടിട്ടാണ് ഞാൻ അതിലേക്ക് അപ്ലൈ ചെയ്യുന്നത്. അവിടെ നിന്നാണ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ കൈരളിയിലേക്ക് എന്നെ അബ്സോർബ് ചെയ്യുന്നതും അങ്ങനെയാണ് ചെയ്തത്. പക്ഷെ അവിടെ ചെന്നപ്പോൾ ഒരു ആങ്കർ എന്നുള്ളൊരു സംഗതി മാത്രമേ ഇതിനകത്ത് വരുന്നുള്ളൂ, അല്ലാതെ ഇതുകൊണ്ട് മോഡലിംഗ് കയറണം, ആക്ട്രസ് ആവണം, അങ്ങനെ ഒന്നുമില്ല. നമ്മളത് പിന്നെ കോളേജ് ടൈമിലായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ വൈകുന്നേരം വരെ കോളേജ് ക്ലാസ്സസ് ഒക്കെ ഉണ്ട്. അതിനുശേഷം വീട്ടിൽ പോവുക, ഒന്ന് കുളിച്ച് ഫ്രഷ് ആകുക, നേരെ സ്റ്റുഡിയോയിലേക്ക് പോവുക, ഇത് തന്നെയായിരുന്നു എൻ്റെ റുട്ടീൻ.
അതന്നെയായിരുന്നു കേട്ടോ.
അപ്പോൾ ആ സമയത്തൊന്നും മനസ്സിലിങ്ങനെ സിനിമ എന്നോ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടേ ഇല്ല.
ഓക്കെ, എനിക്ക് തോന്നുന്നു നിങ്ങൾ 3 പേരായിരുന്നു അല്ലേ? ടെസ, രമ്യ നമ്പീശൻ, പിന്നെ ഒരു മറിയ.
ഞാനും മറിയയായിരുന്നു.
ആ ശരി.
എനിക്ക് മൂവിയിലേക്ക് പോകേണ്ട വന്നപ്പോഴാണ് രമ്യ ജോയിൻ ചെയ്യുന്നത്.
അപ്പോൾ അതിന് ശേഷമാണ് രമ്യ ജോയിൻ ചെയ്യുന്നത്.
അതെ അതെ അതെ, ഏകദേശം ആ സമയത്ത്. Because എന്നാന്ന് വെച്ചാൽ ഞാൻ പോവാണ് കുറച്ച് നാൾക്ക് ശേഷം, അപ്പോൾ ആ ഒരു ട്രാൻസിഷനിലാണ് രമ്യ ജോയിൻ ചെയ്യുന്നതും.
ശരിക്കും നിങ്ങൾ രണ്ടുപേരും അറിയാം. ഈ മൂന്നാമത്തെ കഥാപാത്രം എവിടെയാണ് മറിയ? പിന്നീട് പുള്ളിക്കാരി എവിടെയാണ് ഇപ്പോൾ? കോണ്ടാക്ട് ഉണ്ടോ?
മറിയ കാഞ്ഞിരപ്പള്ളിയിലാണ്. പുള്ളിക്കാരത്തി സെറ്റിൽഡ് ആണ്. പുള്ളിക്കൊരു ബിസിനസ്സും ഒക്കെ ഉണ്ട്, മക്കളൊക്കെ ആയിട്ട് അവിടെ സെറ്റിൽഡ് ആണ്. പുള്ളി, എനിക്ക് തോന്നുന്നില്ല പുള്ളിക്ക് അങ്ങനെ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് സിനിമയോ അല്ലെങ്കിൽ ഇങ്ങനത്തെ. പുള്ളിയുടെ ഇൻട്രസ്റ്റ് ഒക്കെ വേറെയാണ്, she's into business and all that.
Okay,
അപ്പോൾ അങ്ങനെ അവളവിടെ സെറ്റിൽഡ് ആണ്.
സെറ്റിൽഡ് ആണ്. ശരിക്കും ഞാൻ ചോദിക്കട്ടെ, ഇപ്പം സിനിമയിലെ ലാൽ ജോസ് സാറിന്റെ മൂവി വരുന്നു, മമ്മൂക്കയുടെ നായികയായിട്ട്. സ്വപ്ന തുല്യമായ തുടക്കത്തിന് ശേഷം പിന്നീട് ആ കരിയറിനോട് നോ പറയാൻ വല്ലാത്തൊരു ധൈര്യം വേണം. എങ്ങനെയായിരുന്നു ആ ഒരു ഡിസിഷൻ എടുത്തത്? വീട്ടിൽ പറഞ്ഞു സമ്മതിച്ചു എന്നുള്ളതിനപ്പുറം ടെസ അത് മാനസികമായിട്ട് ഉൾക്കൊണ്ടത് എങ്ങനെയാണ്?
സി, ആ ഒരു പ്രായം എന്ന് പറഞ്ഞാൽ വളരെ ചെറിയൊരു പ്രായമാണ്. അപ്പം അന്നത്തെ കാലത്ത് ഞാൻ കുറേ വർഷങ്ങൾക്ക് മുമ്പ്, ഞാൻ പറയാം ഒരു 2003-4 ആ കാലഘട്ടത്തിലെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഇന്നത്തെ കാലത്ത് പിള്ളേർ ചിന്തിക്കുന്നതും അന്നത്തെ കാലത്ത് നമ്മൾ ചിന്തിക്കുന്നതും ഭയങ്കര ഡ്രാസ്റ്റിക് ഡിഫറൻസ് ആണ്. അന്ന് നമ്മൾ റിബലല്ല, പേരൻസ് എന്ത് പറയുന്നു നമ്മുടെ നല്ലതിന് വേണ്ടി അത് തന്നെയെന്ന് വിചാരിച്ച് നമ്മൾ പോകുന്ന ഒരു രീതിയിലാണ് പോകുന്നത്. അപ്പോൾ കരിയർ ആണെങ്കിലും നമ്മൾക്ക് എല്ലാം പേരൻസിൻ്റെ ഒരു വലിയ പങ്കുണ്ട് അവിടെ. അവരുടെ ഒരു എസ് കിട്ടാതെ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റില്ല. പക്ഷെ ഇന്നത്തെ കുട്ടികൾ അങ്ങനെയല്ല, അവർക്ക് വ്യക്തമായിട്ട് അറിയാം എന്താണ് എനിക്ക് വേണ്ടത് വേണ്ടാത്തത് എന്നൊക്കെ കൃത്യമായിട്ട് അറിയാം. അന്നത്തെ കാലത്ത് അതുപോലെ പ്രോബബ്ലി ഞാൻ ഈ ഒരു ഇൻഡസ്ട്രിയിൽ തുടർന്നിരുന്നെങ്കിൽ ഫാമിലി ലൈഫൊക്കെ എങ്ങനെയാവും എന്നൊക്കെ എൻ്റെ അമ്മയ്ക്കൊക്കെ ഒരു ചിന്തയുണ്ടായിരുന്നു. Because അധികം ആൾക്കാർ നമുക്ക് പരിചയമില്ല ഈ ഒരു ഇൻഡസ്ട്രിയിൽ നിന്ന്. അപ്പോൾ പട്ടാളം ചെയ്യുമ്പോഴും അതാണ് ഫസ്റ്റ് ആൻഡ് ലാസ്റ്റ് മൂവി എന്നുള്ള രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ ബാക്കി ചെയ്ത മൂവീസ് എല്ലാം കല്യാണത്തിന് ശേഷം ചെയ്ത മൂവീസാണ്.
ഇപ്പോൾ ഞാനൊരു ഇന്റർവ്യൂ കേട്ടാണ്, ഈ ചാക്കോച്ചൻ്റെ ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടി കാത്തിരുന്നതിന് ശേഷം ചാക്കോച്ചൻ്റെ അമ്മയായിട്ട്
അതെ, ചാക്കോച്ചൻ്റെ ചെറുപ്പം മറ്റേ രാജമാറ്റി യാഹു.
ചെറുപ്പത്തില് അമ്മയായിട്ട് അങ്ങനെ അത് പ്രതീക്ഷയില്ലല്ലോ.
അതെ അതെ, ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
ഈ അന്ന് കോമ്പിനേഷൻ സീനൊന്നുമില്ല, ബട്ട് സ്റ്റിൽ ചാക്കോച്ചൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ഞാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്നിട്ടുണ്ടായിരുന്നു ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടി.
എനിക്ക് തോന്നുന്നു അറിയാമെന്ന് തോന്നുന്നു, ചാക്കോയ്ക്ക് അറിയാമെന്ന് തോന്നുന്നു. കുറേ നാൾ മുമ്പ് ഞാനത് പറഞ്ഞതാണ്, ഇപ്പം അതൊക്കെ മറന്നുപോയി കാണും. പക്ഷെ അന്നതൊരു തമാശയായിരുന്നു. പിന്നെ അതിനുശേഷം ഞങ്ങൾ കുറേ പല അവസരങ്ങളിൽ ചാക്കോച്ചനെ എനിക്ക് ഇന്റർവ്യൂ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്, ഞങ്ങൾ മീറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ.
ഓക്കെ, ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ കരിയർ പറയാൻ പട്ടാളം പറയാണ്ട് പോകാൻ പറ്റില്ല. എന്ന് വെച്ചാൽ അധികം പട്ടാളത്തിലേക്ക് ചോദ്യങ്ങളും ഇല്ല. ഇപ്പോഴും നമ്മൾ ടെസ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ പെട്ടെന്ന് പറയുമ്പോൾ പട്ടാളത്തിലെ നായിക എന്നാണ് ഇപ്പോഴും ആളുകൾ ഇത്രയും വർഷം ശേഷം പറയുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിനുശേഷം ഒരു ഗ്യാപ്പ്, വലിയ ഗ്യാപ്പിന് ശേഷം പിന്നീട് രാജന്മാർ യാഹുവനും മറുപടി വരുന്നു, അങ്ങനെ കുറച്ചധികം സിനിമകൾ ടെസ ചെയ്യുന്നു, ഇപ്പൊ സീരിയലിലുണ്ട്. അതിനുശേഷം ഒരു ബെഞ്ച് മാർക്ക് ഉണ്ടാക്കാൻ പറ്റാത്ത ഒരു റിഗ്രറ്റ് തോന്നുന്നു. അന്നേരത്തെ ഡിസിഷൻ കറക്റ്റ് ആയിരുന്നു, അല്ലെങ്കിൽ ഒന്നുകൂടെ മാറി ചിന്തിക്കാമായിരുന്നു. പിന്നീട് എപ്പോഴെങ്കിലും റിഗ്രറ്റ് ഫീൽ ചെയ്തിട്ടുണ്ടോ? കാരണം വലിയൊരു കരിയറാണ് മുമ്പിൽ കിടന്നിരുന്നത്.
See, the thing is, അതെ, ഇപ്പം ഞാൻ ഈ ഒരു ഇതുപോലെ പട്ടാളം പോലെ ഒരു വലിയ സിനിമ ചെയ്തിട്ട് ഞാൻ കല്യാണം കഴിച്ച് പോയപ്പോഴും എനിക്ക് അവിടെ ഒരു റിഗ്രറ്റ് ഇല്ല. Because touch wood, എനിക്കൊരു അമേസിങ് പാർട്ട്ണറിനെയാണ് കിട്ടിയിരിക്കുന്നത്. I am having a happy married life. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അതിലൊരു റിഗ്രറ്റ് ഇല്ല. ഇപ്പം ഒരുപക്ഷെ അങ്ങനെ ഒരു ഫാമിലി വൈസും എൻ്റെ ഹസ്ബൻഡ് സപ്പോർട്ടീവ് അല്ല, അല്ലെ മക്കളുടെ ഭാഗത്തുനിന്നൊരു സപ്പോർട്ടില്ല, അങ്ങനെയൊക്കെ ആണെങ്കിൽ ഒരു പക്ഷെ ഞാൻ അതൊരു റിഗ്രറ്റിൽ ഞാൻ ചെന്ന് പെട്ടേനെ. പക്ഷെ അപ്പോൾ എൻ്റെ അറേഞ്ച് മാരേജ് ആയിരുന്നു. അപ്പം കല്യാണം കഴിഞ്ഞ ഉടനെ ആ ഫാമിലിയായിട്ടൊക്കെ ഒന്ന് അഡ്ജസ്റ്റഡ് ആവുക, പിന്നെ മക്കൾ വന്നു, അപ്പോൾ അതിലൊക്കെ ഞാൻ ബിസി ആയിരുന്നു. അതുകൊണ്ട് എനിക്കങ്ങനെ റിഗ്രറ്റും തോന്നിയിട്ടില്ല. പിന്നെ ഈ ലൈഫും ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നത്. എൻ്റെ സ്വഭാവം അങ്ങനെയാണ്, എവിടെ ഇരിക്കുന്നോ അവിടെ അങ്ങ് എൻജോയ് ചെയ്യാതെ പുറകോട്ട് തിരിഞ്ഞിട്ട് അയ്യോ എനിക്ക് ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്ന് ഒരിക്കലും ഞാൻ റിഗ്രറ്റ് ചെയ്യാറില്ല. എപ്പോഴും കിട്ടുന്നത്. പിന്നെ ഇപ്പോഴാണേലും എനിക്ക് ആ ഒരു ഫാമിലിയും കരിയറും കൂടെ ബാലൻസ് ചെയ്യുന്നതാണ് ഇഷ്ടം. അങ്ങനെ
ഓക്കെ. പിന്നെ ഈ ഒരു ബ്രേക്കിന് ശേഷം പിന്നീട് തിരിച്ചുവരവ് എങ്ങനെയാണ് സംഭവിച്ചത് ശരിക്കും?
തിരിച്ച് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ എൻ്റെ മോന് 2.5 വയസ്സ്, ഇളയ ആൾക്ക് 2.5 വയസ്സുള്ളപ്പോഴാണ് ഞാനും ഹസ്ബൻഡും കൂടി ഇരുന്നിങ്ങനെ തിങ്ക് ചെയ്യുന്നത്. കാരണം ഞാൻ അബുദാബി ചെല്ലുമ്പോൾ പല പല ആളുകളും എൻ്റെ അടുത്ത് ഓടി വന്ന് ഫോട്ടോ എടുക്കട്ടെ, ഓ ടെസ
അതെൻ്റെ ഒരു ചോദ്യമായിരുന്നു, പോയി.
അങ്ങനെയൊക്കെ പറയുമ്പോൾ ഹസ്ബൻഡ് ഡൽഹിയിലാണ് ജനിച്ചു വളർന്നത്. അപ്പോൾ പുള്ളിക്ക് അങ്ങനെ ഒരുപാട് ഞാൻ എന്തൊക്കെയാ ചെയ്തിരുന്നതെന്നൊന്നും അങ്ങനെ അത്ര ഇതായിട്ട് അറിയില്ല. അപ്പോൾ ഇങ്ങനെ ഇവരൊക്കെ വന്നിങ്ങനെ പറയുമ്പോഴും then why don't you start again എന്ന് എന്നോട് ചോദിക്കുന്ന അപ്പോഴാണ്. അപ്പോൾ എനിക്കൊരു ധൈര്യമില്ല, കാരണം കുഞ്ഞ് തീരെ ചെറുതാണ്. പുള്ളി പറഞ്ഞില്ല ഇപ്പോൾ ഇവനെ എനിക്ക് മാനേജ് ചെയ്യാം, നോക്കൂന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ മൂവിയിലേക്ക് കയറുന്നതും ബാലചന്ദ്ര മേനോൻ സാറിൻ്റെ ഒരു സിനിമയിൽ കൂടെ കയറുന്നത്. അപ്പോൾ അത് നമ്മുടെ ഒരു ഫ്രണ്ട് ത്രൂ ആണ് ഇങ്ങനെ വരുന്നത്. അങ്ങനെ പതുക്കെ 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 വന്നു.
അങ്ങനെയാണ് തിരിച്ചു വരുന്നത്.
അതെ അതെ അതെ
ഓ, ആ ബാലചന്ദ്രൻ സാർ ആ മൂവിയാണ് ആദ്യം പറഞ്ഞത്, രാജൻ മറ്റ് യാഹു അല്ല.
അതെ. അല്ലല്ല, രാജമാറ്റി യാഹു അല്ല. പക്ഷെ അത് നന്നായിട്ട് പോവാത്തൊരു മൂവിയായിരുന്നു. കാരണം അതൊരു ഹിറ്റോ ഒന്നുമല്ല, അതൊരു ഫ്ലോപ്പായിരുന്നു.
ഏതായിരുന്നു സിനിമ ഇത്?
ഞാൻ സംവിധാനം ചെയ്യും.
ആ, ഓക്കെ.
ആ സിനിമ ഒരു ഫ്ലോപ്പായിരുന്നു. പക്ഷെ എങ്കിലും അവിടുന്ന് കുറച്ച് കോണ്ടാക്ട്സ്, നമ്മൾ ഓരോ വർക്ക് എടുക്കുമ്പോഴും അതൊരു സക്സസ് ആണെങ്കിലും ഒരു ഫ്ലോപ്പ് ആണെങ്കിലും അതിൽ കുറേ കുറേ ബന്ധങ്ങൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കും, നമ്മൾ കുറേ ഫ്രണ്ട്ഷിപ്സ് ഉണ്ടാക്കിയെടുക്കും. പിന്നെ നമ്മുടെ ജേർണിയൊക്കെ, ആ ജേർണിയിൽ കുറേ ആളുകൾ നമ്മുടെ കൂടെ കാണും. അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് ഇവിടെ വരെ.
വരുന്നത് ശരിക്കും തോന്നുന്നു രണ്ടാം വരവിൽ കൂടുതൽ അമ്മവേഷങ്ങളാണ്.
കൂടുതൽ അമ്മവേഷങ്ങളാണ്.
അത് ഒരു അത് ബോധേഡാണോ ആക്ച്വലി അമ്മവേഷങ്ങളിലേക്ക് മാറ്റപ്പെടുന്നു എന്നുള്ളത്, അതെയോ അഭിനയിക്കുക അതാണോ ഉദ്ദേശം?
അതെ. സി, എനിക്ക് പട്ടാളം എന്ന് പറഞ്ഞ സിനിമ ഞാൻ ചെയ്യുമ്പോൾ ഒരു 20-21 വയസ്സുള്ള സമയത്ത് ചെയ്യുമ്പോഴും വലിയൊരു ക്യാരക്ടർ തന്നെയാണ്, ഒരു പക്വതയായിരുന്ന ഒരു 30+ ഉള്ള ഒരാളുടെ ഒരു ക്യാരക്ടർ തന്നെയാണ് ഞാൻ അവിടെ ചെയ്തത്.
ക്യാരക്ടറാണ്.
അപ്പോൾ ആൾക്കാരെല്ലാം നമ്മളൊന്ന് ടൈപ്പ് കാസ്റ്റായി പോവാന്ന് പറയില്ലേ, പിന്നെ നമ്മൾ അതിനെ അങ്ങനെ ആലോചിക്കുകയാണെങ്കിൽ നമുക്കത് അയ്യോ ഞാൻ ടൈപ്പ് കാസ്റ്റായി പോവാണ്, ഞാൻ ഇനി അമ്മ വേഷം ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിരുന്ന് കഴിഞ്ഞാൽ നഷ്ടം നമുക്ക് തന്നെയായിരിക്കും. ഇപ്പോൾ നമ്മൾ പറയുന്ന പോലെ നമ്മൾ ചൂസ് ചെയ്ത് ഭയങ്കരമായിട്ട് നമ്മൾ ഈ റോളെ എടുക്കുള്ളൂ ഈ റോൾ എടുക്കില്ല എന്നൊരു ആക്ടറിന് പറയാൻ പറ്റില്ല. ഒരു ആക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് റോളും ആക്ട് ചെയ്യാൻ പരുവത്തിലായിരിക്കണം എന്നുള്ളതല്ലേ. പിന്നെ വരുന്ന റോളൊക്കെ അമ്മ റോളാണെങ്കിലും അതെടുത്ത് നന്നായിട്ട് ചെയ്യാന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഈ ലാൽ ജോസ് സാർ കൊണ്ടുവന്ന നായികമാരെല്ലാവരും എനിക്ക് തോന്നുന്നു ചില ആളുകളുടെ കൈപ്പുണ്യമാണ്. ആരും ഹിറ്റാവാതെ പോയിട്ടില്ല.
ഇല്ലില്ല.
അതിൻ്റെ അകത്തും തീരുമാനം മാറ്റി, ഹിറ്റാവാതെ പോയാൽ തീരുമാനം മാറ്റി ഫീൽഡ് വിട്ടുപോയാൽ എനിക്ക് തോന്നുന്നു ടെസ്സ മാത്രമേ ഉണ്ടാവുള്ളൂ. ഈ ഒരു ഡിസിഷൻ ഒരു പക്ഷേ ലാൽജോസ് സാറിനടുത്ത് അവതരിപ്പിച്ചപ്പോൾ, എനിക്ക് തോന്നുന്നു ഈ ക്വസ്റ്റ്യൻ ഒരുപാട് കേട്ടിട്ടുണ്ടാവും, ബട്ട് സ്റ്റിൽ അവതരിച്ചപ്പോൾ സാറിൻ്റെ റിയാക്ഷൻ എന്താണ്?
അതെ അതെ.
സാറിൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നോ ഞാനിനി ചെയ്യുന്നില്ല, ഞാൻ എൻ്റെ ഫാമിലി?
അത് ലാലുവേട്ടന് നമ്മളുടെ അടുത്ത് ആദ്യം ലാലുവേട്ടൻ ഞങ്ങളുടെ വീട്ടിൽ വന്നിരുന്നു, പേരൻസിനോടൊക്കെ സംസാരിച്ചിരുന്നു. അപ്പോൾ അത് ഞാൻ ഓർക്കായിരുന്നു ഇന്നത്തെ കാലത്തൊന്നും അങ്ങനെ ഒരു, പക്ഷെ അന്ന് ലാലുവേട്ടൻ വളരെ പേഷ്യൻസോടെ വന്നിരുന്ന് എല്ലാത്തിനെ കൂടി പറ്റിയും സിനിമയെ പറ്റിയൊക്കെ പേരൻസിനൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്ത് അങ്ങനെ കൺവിൻസ് ചെയ്തിട്ടാണ് ഞാൻ ഇതിലേക്ക് വരുന്നത്. അപ്പോൾ തന്നെ ഞങ്ങൾ പറഞ്ഞിരുന്നു ഫസ്റ്റ് ആൻഡ് ലാസ്റ്റ് മൂവി എന്നുള്ളത്. അത് ലാലുവേട്ടൻ നന്നായിട്ട് അറിയുകയും ചെയ്യുന്നു. പിന്നെ ഞാൻ ഇങ്ങനത്തെ ഒരു ടൈപ്പ് ഫാമിലിയിൽ നിന്നാണ് വരുന്നത്, എല്ലാം അദ്ദേഹത്തിന് അറിയാം. അപ്പോൾ അങ്ങനെ പുള്ളി "ഓ, നീ ചെയ്തേ പറ്റൂ, അങ്ങനെ ചെയ്തിരുന്നു." അപ്പോൾ ലാലുവേട്ടൻ എൻ്റെ അമ്മയ്ക്ക് കൊടുത്ത പ്രോമിസ് എന്ന് പറഞ്ഞാൽ ഈ സിനിമ കൊണ്ട് ഇവൾക്ക് ഒരിക്കലും ഒരു ദോഷവും വരില്ല, അത് എൻ്റെ ഗ്യാരണ്ടി എന്ന് ലാലുവേട്ടൻ പറഞ്ഞിരുന്നു. അതൊരു പ്രോമിസ് ആയിരുന്നു. അപ്പോൾ അത് ആ പേടി കൊണ്ടാണ് അങ്ങനത്തെ ഒരു കാര്യം, കാരണം അറിയില്ലല്ലോ എന്താണ് സംഭവം എന്നുള്ളത്, പേരൻസിനൊന്നും അറിയില്ല. പക്ഷെ അങ്ങനെ അത്രയും സ്വീറ്റായിട്ട് ഒരു കൺവിൻസിങ് ആയിട്ടുള്ള ഒരു ഡയറക്ടറിനെ കിട്ടിയത് എൻ്റെ ഭാഗ്യം. പക്ഷേ എനിക്കറിയാം ഞാൻ ലാലുവേട്ടനോട് ഒരിക്കലും ചെയ്തൊരു ശരിയായ നടപടിയല്ല. കാരണം കുറച്ച് സിനിമകളും കൂടെ ചെയ്തിരുന്നെങ്കിൽ ഒരുപക്ഷെ ലാലുവേട്ടൻ എന്നെ പറ്റി ഒരു പ്രൗഡാകാനുള്ളൊരു മൊമെന്റ് ആയേനെ. അതായത് ഞാൻ കൊണ്ടുവന്ന നായിക ദേ കണ്ടോ ഇത്ര സിനിമയിൽ അഭിനയിച്ചു, ബാക്കിയുള്ളവരെ പോലെ തന്നെ ആയി എന്നുള്ളൊരു അതിനൊരു ചാൻസ് എനിക്ക് അദ്ദേഹത്തിന് കൊടുക്കാനും പറ്റിയില്ല. പക്ഷെ I am sure ഇപ്പം ലാലുവേട്ടൻ ഹാപ്പിയാണ്. കാരണം വെച്ചാൽ ഞാനൊരു പ്രോപ്പർ ഒരു ഫാമിലി ലൈഫുമായിട്ടൊക്കെ സെറ്റിൽഡ് ആയിട്ട് ഇപ്പം രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകുന്നൊക്കെ പറയുന്നതിൽ അദ്ദേഹത്തിന് ഇപ്പം നല്ല സന്തോഷമുണ്ട്.
നമ്മൾ സിനിമയെ പറ്റി അല്ലെങ്കിൽ സീരിയലൊക്കെ സംസാരിച്ചു, ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ ഡിഫൈൻ ടെസ എന്ന് പറഞ്ഞാൽ എന്തുവാ?
A person who wants to be happy all the time.
ഒറ്റ വാക്കെ പറഞ്ഞു നിർത്തി. ഞാനൊരു വലിയ ഒരു നീണ്ട ഒരു ഇത് പാരഗ്രാഫൊക്കെ പറയുന്ന ഓർത്തോണ്ടിരുന്ന.
അതെ. അല്ല, അതായത് എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാൻ, എല്ലാവർക്കും ഹാപ്പി ആയിട്ടിരിക്കാനായിട്ടാണ് ഇഷ്ടം. പക്ഷേ എനിക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ഞാൻ പെട്ടെന്ന് അതിൽ നിന്ന് പുറത്തിറങ്ങാൻ നോക്കും. കാരണം എനിക്ക് ഒരാളുമായിട്ട് എനിക്ക് ശത്രുക്കളില്ല, ഇനിയിപ്പോൾ അതുകൊണ്ട് ശത്രുക്കളാരും വരണ്ട. ആരോടെങ്കിലും ഒരു എന്തെങ്കിലും ഒരു ഗ്രഡ്ജ് കീപ്പ് ചെയ്യുന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തെറ്റിദ്ധാരണ മൂലം ഫ്രണ്ട്ഷിപ്സ് പോവോ അങ്ങനെയുള്ള ഒരു വ്യക്തിത്വമേ അല്ല. അതുകൊണ്ട് ഉള്ള ഫ്രണ്ട്സുമായിട്ടും എല്ലാം ഒരുപാട് ഹാപ്പി ആയിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ.
ഈ നമ്മളെപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുമ്പോൾ നമുക്കിപ്പോൾ ആരോടെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ അതൊരു നമ്മുടെ മനസ്സിൽ ഒരിക്കലും ഒരു നെഗറ്റീവ് ചിന്താഗതി ഉണ്ടാവാൻ പാടില്ല എന്നാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
നമുക്ക് മനുഷ്യരല്ലേ, നെഗറ്റീവ് ചിന്താഗതിയൊക്കെ ഉണ്ടാവും. പക്ഷേ ഇപ്പോൾ ഞാൻ ഒരാളുമായിട്ട് എന്തെങ്കിലും കാരണത്തിൽ തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ എനിക്കറിയാം അത് എൻ്റെ പ്രശ്നം അല്ലെങ്കിൽ ഞാനത് എങ്ങനെയെങ്കിലും അവരെ കൺവിൻസ് ചെയ്താൽ ഞാൻ അങ്ങോട്ട് പോയി അപ്പോളജി പറഞ്ഞ് അതെല്ലാം സോർട്ട് ചെയ്യാൻ നോക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം അതാണ് എനിക്ക്, കാരണം എനിക്ക് അവർക്ക് വേണ്ടിയിട്ടല്ല ഞാനത് ചെയ്യുന്നത്, അത് ഞാൻ എനിക്ക് വേണ്ടി ചെയ്യുന്നതാണ്. കാരണം എൻ്റെ മനസ്സ് ശാന്തമായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നതാണത്. പിന്നെ ചില ആളുകൾ അത് മനസ്സിലാക്കാൻ പറ്റാത്ത ആളുകളുണ്ട്. അപ്പം ഞാൻ മാക്സിമം ട്രൈ ചെയ്യും, ഇല്ലെങ്കിൽ അതങ്ങനെ അങ്ങ് വിട്ടുകളയും, അത്രേ ഉള്ളൂ. അല്ലാതെ ഇപ്പം അതിനെപ്പറ്റി ചിന്തിച്ച് നമ്മളങ്ങനെ ഇരിക്കില്ല. അതുകൊണ്ട് മാക്സിമം എവിടെ എന്ത് ചെയ്താലും ഹാപ്പി ആയിട്ടിരിക്കുക, അത്രയേ ഉള്ളൂ.
പേട്ടിരിക്കുക എന്നുള്ളതേ ഉള്ളൂ. ഇപ്പോൾ അഭിനയത്തിൻ്റെ തിരക്കുണ്ട്, അത് പിന്നെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഇത്രയും ദിവസം ഒരു ഗ്യാപ്പിന് ശേഷം ഫാമിലിയിലേക്ക് എത്തുന്നു, അതിൻ്റെ തിരക്കുകളുണ്ടാവും. ഇതൊക്കെ അപ്പുറം ഒരു മീ ടൈമിൽ ടെസ ഏറ്റവും കൂടുതൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്തായിരിക്കും?
യാത്ര ചെയ്യുന്നത് തന്നെയാണ് എനിക്കിഷ്ടമുള്ള സംഗതി തന്നെയാണ്.
ഈ കഴിഞ്ഞ ദിവസം ഇൻസ്റ്റ നോക്കിയപ്പോൾ ഒരു എനിക്ക് മൂന്നാറാണെന്ന് തോന്നുന്നു.
ആ അതെ അതെ അതെ. അപ്പം എനിക്ക് എപ്പോഴും ആൾക്കാർ ചുറ്റും വേണം. അതായത് എനിക്ക് തന്നെ ചെയ്താൽ എനിക്ക് ബോറടിക്കും. അത് എൻ്റെ ഒരു സെൽഫ് കമ്പനി ഇല്ലേ, അതെങ്ങനെ ഉണ്ടാവുമെന്ന് ഞാൻ ഒരിക്കലും, കാരണം വളരുന്ന സമയത്തൊക്കെ ഞാൻ കോളേജ് ഉള്ള സമയത്ത് വരെ പേരൻസിൻ്റെ കൂടെയായിരുന്നു. അത് കഴിഞ്ഞ് കല്യാണം കഴിച്ച് പോയപ്പോൾ ഹസ്ബൻഡുണ്ട്, പിന്നെ പിള്ളേർ വന്നു. അങ്ങനെ എപ്പോഴും കുറേ ആൾക്കാരുണ്ട് എൻ്റെ കൂടെ. എൻ്റെ വീട്ടിൽ ഒറ്റയ്ക്ക് ഇരിക്കേണ്ട വന്നിട്ടില്ല. അപ്പോൾ ഈ ഷൂട്ടിനൊക്കെ വരുമ്പോൾ ചില ദിവസമൊക്കെ ഇങ്ങനെ അടുപ്പിച്ചൊരു 4-5 ദിവസമൊക്കെ ബ്രേക്ക് കിട്ടുമ്പോൾ നമുക്കൊന്നും ചെയ്യാനില്ലാത്തൊരു ഇതിൽ എന്ത് ചെയ്യാം? അപ്പോൾ ഞാൻ പലരോടും ചോദിക്കും, എൻ്റെ കൂടെ വരുന്നോ, ഞാനൊരു ട്രിപ്പിന് പോകുന്നുണ്ട്. അയ്യോ, അപ്പോൾ 16th നമുക്കൊരു 18th അപ്പോൾ ചിലർക്ക് പറയും ഈ ദിവസം പറ്റില്ല. ഞാനവിടെ നിന്ന് എന്തുകൊണ്ടൊന്ന് ഫസ്റ്റ് ടൈം ഒന്ന് ട്രൈ ചെയ്തുകൂടാ, ഒന്ന് ഒരു ചെറിയൊരു.
സോളോ
അപ്പോൾ അമ്മയൊക്കെ അയ്യോ സോളോ ട്രിപ്പൊക്കെ പോയി കഴിഞ്ഞാൽ എങ്ങനെയാ? അങ്ങനെ ആദ്യം ഒന്ന് ഒരു ഗവി ട്രിപ്പ് ചെറുതായിട്ട് അടിച്ചു, ഇപ്പം മൂന്നാർ. അപ്പം അങ്ങനെ എനിക്കിഷ്ടമാണ്. ഇപ്പം I am enjoying my company.
ഒറ്റയ്ക്ക് യാത്ര ഇഷ്ടമാണ്.
ഒറ്റയ്ക്ക് അപ്പോൾ നമുക്ക് തോന്നുന്ന സമയത്ത് എഴുന്നേറ്റ് നമുക്ക് പെട്ടെന്ന് തോന്നുന്ന കാര്യം. മറ്റേത് പല ആളുകളുടെ അഭിപ്രായങ്ങളും ചിലർക്ക് അവിടെ പോകണം, ചിലർക്ക് ഇവിടെ പോകണ്ട, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. നമ്മൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് പോവാം.
സോളോ ട്രാവൽ ചെയ്യുമ്പോഴും അല്ലാതെ കൂട്ടുകാരുടെ ഒപ്പം പോകുമ്പോഴുള്ള ഡിഫറൻസ് ഇത് മാത്രമായിരിക്കുമോ? എന്താണ്?
കൂട്ടുകാരുടെ കൂടെ പോകുമ്പോൾ വേറൊരു വൈബാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഫാമിലിയുടെ കൂടെ പോകുമ്പോൾ വേറൊരു വൈബാണ്. അവിടെ നമുക്ക് ഇഷ്ടം പോലെ പണി കാണും. കാരണം ഇവരുടെ തുണി അടുക്കി വെക്കുന്നത് തൊട്ട് നീ കഴിക്കുന്നു പറയുന്നത് തൊട്ട് എഴുന്നേപ്പിക്കുന്നത് തൊട്ട് അതൊരു പണിയാണ്. പക്ഷെ എന്നാലും ഫാമിലിയായിട്ട് പോകുമ്പോൾ ഒരു രസമാണ്. ഫ്രണ്ട്സുമായിട്ട് പോകുമ്പോൾ അങ്ങനെയല്ലല്ലോ. ഞങ്ങൾ ഫ്രണ്ട്സുമായിട്ടൊക്കെ ട്രാവൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊരു വേറെ വൈബാണ് ഓൾ ടുഗെദർ. തന്നെ പോകുമ്പോൾ വേറെ. അപ്പോൾ എല്ലാത്തിനും അതിൻ്റെതായ ഒരു ബ്യൂട്ടി ഉണ്ട്. പക്ഷേ ഏതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്ന് എന്നോട് ചോദിക്കുകയാണെങ്കിൽ എനിക്ക് എന്താ പറയുക, അല്ല, എനിക്ക് ഫ്രണ്ട്സുമായിട്ട് പോകുന്നതാണ് എനിക്കിഷ്ടം.
സോളോ ഫ്രണ്ട്സായിട്ട്
അതാണ് എപ്പോഴും നല്ലത്. സോളോനെക്കാട്ടിലും ഞാൻ കൂടുതൽ എൻജോയ് ചെയ്യുന്നത്. പക്ഷേ സോളോ ട്രിപ്സ് ഒക്കെ ഒരുപാട് ദിവസം എനിക്കറിയില്ല എങ്ങനെ. ഞാനൊരു 3-4 ദിവസമൊക്കെ ആണെങ്കിൽ it's good. ഫ്രണ്ട്സുമായിട്ട് പിന്നെ നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും പോകാമല്ലോ.
എഴുതുന്ന വായിക്കുന്ന സ്വഭാവമുള്ള ആളാണോ?
ആ എഴുതാറുണ്ട് കുറച്ചൊക്കെ. പക്ഷേ ഞാൻ എഴുതുന്നത് കുറേ നാൾ കഴിയുമ്പോൾ ഞാൻ തന്നെ കീറിക്കളയാണ്. അതുകൊണ്ട് എന്തോ
അതെന്താണ് എന്താണ് എഴുതുന്നതിൻ്റെ ഒരു, എനിക്കിത് ഈ നേച്ചർ എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് തോന്നി എന്തെങ്കിലുമൊക്കെ എഴുതാറുള്ള വ്യക്തിയായിരിക്കും ഞാൻ ചോദിച്ചത്.
ആ അത് കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഒരുപാട് ഇങ്ങനെ എന്തെങ്കിലും ഇപ്പം നമ്മുടെ ലൈഫിൽ നടന്നിട്ടുള്ള സംഭവങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ കൺമുൻപിൽ കണ്ട ആളുകൾ, ഇതൊക്കെ ഞാൻ കീറിക്കളയും. അപ്പം എൻ്റെ ബ്രദർ പറയും, നീ എന്തിനാ അതൊക്കെ ഡിസ്ട്രോയ് ചെയ്യുന്നത്, അതൊക്കെ എടുത്ത് വെക്കുക, എടുത്ത് വെച്ചിട്ട് ആർക്കെങ്കിലും കൊണ്ട് വായിക്കാൻ കൊടുക്കുക, എന്നിട്ട് അവർ നല്ലതെന്ന് പറയുകയാണെങ്കിൽ നീ എന്തുകൊണ്ട് അത് കണ്ടിന്യൂ ചെയ്യുന്നില്ല എന്നൊക്കെ എന്നോട് ചോദിക്കും. പക്ഷെ അതിലൊന്നും എനിക്ക് തോന്നുന്നില്ല ഒരു എന്നാ പറഞ്ഞ ഒരു എക്സ്പെർട്ടീസ് ആണ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഡയറി എഴുത്ത് പോലത്തെ എഴുത്തുകളാണോ ഉദ്ദേശിച്ചത്? അന്നന്ന് നടക്കുന്ന സംഭവങ്ങൾ കുറിച്ച് വെക്കുക, അതാണോ?
അങ്ങനെ ഡയറി അല്ല, അങ്ങനെയല്ല. ഞാൻ പറഞ്ഞില്ലേ, കൺമുൻപിൽ കാണുന്ന കുറേ ആൾക്കാർ കാണുമല്ലോ, അവരുടെ സംഗതികൾ നമ്മളെ മനസ്സിൽ ടച്ച് ചെയ്ത്
ഞാൻ അതിൻ്റെ ഒരു എന്ത് ടൈപ്പാണ്, ജോണർ എന്തായിരിക്കും അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എഴുതുന്നത്?
ഫ്രം ലൈഫ് തന്നെ, ലൈഫ് റിലേറ്റഡ് സംഭവങ്ങൾ തന്നെയായിരിക്കും അത് തന്നെ. അല്ലാതെ അങ്ങനെ പ്രത്യേകിച്ച് ചിലപ്പോൾ അതിൽ ലവ് ഉണ്ടായിരിക്കും, അതിൽ ഇമോഷണൽ സംഗതികളുണ്ടായിരിക്കും. അങ്ങനെ കുറച്ചൊക്കെ കുത്തിക്കുറിച്ചൊക്കെ ഇട്ട് കുറച്ച് നാൾ കഴിയുമ്പോൾ ഞാൻ തന്നെ അത് കീറിക്കളയും. ശേ, ഇതെന്തിനാ ഞാൻ എഴുതിയെന്ന് വെച്ചിട്ട് ഞാൻ കളയും. അങ്ങനെ ഹസ്ബൻഡ് മലയാളം വായിക്കാൻ അറിയത്തില്ല ദൈവം സഹായിച്ചാ.
ഹസ്ബൻഡ് വായിച്ചു നോക്കാറുണ്ട്? എനിക്ക് തോന്നുന്നു ആദ്യത്തെ സിനിമയ്ക്ക് ശേഷം പിന്നീട് അഭിനയത്തിലേക്ക് വരണ്ടെന്ന് പറഞ്ഞത് ഒരു അമ്മയാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. രണ്ടാമത് വീണ്ടും ഒരു റീ എൻട്രി വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ആ അമ്മയുടെ ഒരു മറുപടി അല്ലെങ്കിൽ റിയാക്ഷൻ എന്തായിരുന്നു?
അമ്മ വളരെ സപ്പോർട്ടീവാണ് എന്നെ. കാരണം വെച്ചാൽ അമ്മയ്ക്ക് സിനിമ ഇഷ്ടമില്ലാത്തത് കൊണ്ടോ ഒന്നുമല്ല. അമ്മ പണ്ട് കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഡ്രാമയിലും ഒക്കെ ഭയങ്കര ആക്റ്റീവ്ലി പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ഒരാളായിരുന്നു. അപ്പോൾ അമ്മയ്ക്ക് സിനിമയോടുള്ള വെറുപ്പോ ഒന്നുമല്ല, പക്ഷേ അമ്മയ്ക്ക് അമ്മയുടെ മോളുടെ ഭാവി എന്താകും. കാരണം വെച്ചാൽ ചില ആളുകളുണ്ടല്ലോ, നമ്മളിപ്പോൾ അമ്മയ്ക്ക് എന്ന് വെച്ചാൽ ഒരു 23 വയസ്സാകുമ്പോൾ മോളെ കല്യാണം കഴിച്ച് വിടണം എന്നുള്ള, അവൾ സെറ്റിലായിട്ട് ഹാപ്പി ആയിട്ട് കാണണമെന്നായിരുന്നു അമ്മയുടെ ആഗ്രഹം. അപ്പോൾ ഇനി ഞാൻ ഒരുപാട് സിനിമയിലൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ ഒരു ഫിലിം സ്റ്റാറിനെ കല്യാണം കഴിക്കുമ്പോൾ അവർ നമ്മുടെ കുടുംബമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യുമോ, അതുകൊണ്ട് വേണ്ട, അങ്ങനെ ഒരു നോ ആളുകളുടെ അടുത്തുനിന്ന് വേണ്ടാന്ന് ഭയപ്പെട്ടിട്ടായിരിക്കാം ഒരുപക്ഷെ. പിന്നെ റൂമേഴ്സ് എന്തെങ്കിലുമൊക്കെ പുറത്തു വരാം, ഇങ്ങനെയൊക്കെ വിചാരിച്ചിട്ടായിരിക്കും ഒരുപക്ഷെ എൻ്റെ നല്ലതിന് വേണ്ടിയിട്ടായിരിക്കും അമ്മ അത് ചെയ്തത്. അപ്പോൾ ഹസ്ബൻഡിനിപ്പം ഓക്കെ ആണെന്ന് പറയുമ്പോൾ എന്നെ ഫുൾ സപ്പോർട്ട് ചെയ്യുന്നതും ഒക്കെ അമ്മയാണ്. അതെ അതെ, തീർച്ചയായിട്ടും.
അമ്മ തന്നെയാണ്. ഈ മമ്മൂക്കയെ പിന്നീട് കണ്ടിട്ടുണ്ടാവുമല്ലോ പട്ടാളത്തിന് ശേഷം.
ആ, ഉണ്ട് ഉണ്ട്. ആ, ഉവ്വ.
ഈ ഒരു തീരുമാനം ഈ ഒരു ഗ്യാപ്പിന് ശേഷം പിന്നെ കാണും മമ്മൂക്കയുടെ ഒരു റിയാക്ഷൻ അല്ലെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും? ഒന്നാമത് മമ്മൂക്കയുടെ നായികയായിട്ട് സ്റ്റാർട്ട് ചെയ്ത വ്യക്തിയാണ്, പിന്നീട് കംപ്ലീറ്റ്ലി മറ്റൊരു മേഖലയിലേക്ക് പോയി, പിന്നീട് വീണ്ടും തിരിച്ചു വന്നതിന് ശേഷമാണോ കണ്ടത്, അത് അല്ലാതെ ഈ ഒരു ഗ്യാപ്പിനിടയ്ക്കാണോ മീറ്റ്?
അതെ അതെ അതെ. അത് തിരിച്ചു വന്നതിന് ശേഷവും കണ്ടിട്ടുണ്ട്. എൻ്റെ ഫസ്റ്റ് മൂവി ചെയ്യുന്നതിന് ആ സമയത്ത് അതിൻ്റെ ഓഡിയോ ലോഞ്ചിനൊക്കെ മമ്മൂക്കയും വന്നിരുന്നു. അപ്പം ആ സമയത്ത് നമ്മൾ കുറേ സംസാരിക്കുക, ആ ബാലചന്ദ്രൻ സാറിൻ്റെ അതിനൊക്കെ വന്നിരുന്നു.
ബാലചന്ദ്ര മേനോൻ അദ്ദേഹത്തിന്. ഓക്കെ.
അപ്പം മമ്മൂക്കയ്ക്ക് അതിലൊരു നമ്മുടെ ഡിസിഷൻ അല്ലേ, അദ്ദേഹം അതിനെ ചോദ്യം ചെയ്യുമോ എന്തുകൊണ്ടെന്ന് ചെയ്ത് അങ്ങനെയൊന്നും ഒരിക്കലും പറയുന്നൊരു whatever you have decided that's good for you, ആ ഒരു വിശ്വാസത്തിലിരിക്കുന്നതുകൊണ്ട്. പിന്നെ അതും എൻ്റെയും കൂടി ഡിസിഷൻ ഉണ്ടല്ലോ ഇതിനകത്ത്. അപ്പം പിന്നെ ഈ ഹാപ്പിയാണ് ഞാൻ. പിന്നെ ഈ ഇപ്പം ചെയ്യുന്നതിൻ്റെയൊക്കെ ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്, മമ്മൂക്ക കണ്ടിട്ട് നല്ലതെന്ന് പറഞ്ഞിട്ടുമുണ്ട്. അങ്ങനെ
ശരിക്കും അവസരങ്ങൾ ചോദിക്കുന്ന വ്യക്തിയാണ് ഇപ്പോൾ രണ്ടാം വരവിൽ, അതോ വരുന്നത് മാത്രം ചെയ്യുക എന്നുള്ളതാണ്? എങ്ങനെയാണ്,
രണ്ടാമത് പറഞ്ഞു വരുന്നത് മാത്രം, അവസരം ചോദിച്ച് പോവാറുള്ള വ്യക്തിയേ അല്ല ഞാൻ.
എന്തുകൊണ്ടാണ്? ഒരു പക്ഷേ സുരാജ് ചേട്ടൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്, അദ്ദേഹം നാഷണൽ അവാർഡ് കിട്ടിയതിന് ശേഷവും അദ്ദേഹം അദ്ദേഹത്തിന്റെ വേഷങ്ങൾ ചോദിച്ചു വാങ്ങാറുണ്ട്. കരയുന്ന കുട്ടിക്ക് പാലുള്ളൂ, അദ്ദേഹം ചോദിച്ച് മേടിച്ച വേഷങ്ങൾ പലതും, ഒരു സീനുള്ള വേഷം വരെ അദ്ദേഹം ആക്ഷൻ ഹീറോ ബിജു ഉൾപ്പെടെയുള്ള സിനിമകൾ അദ്ദേഹം ചോദിച്ചു മേടിച്ചാണ്.
പാലുള്ളൂ എന്നുള്ള, അതെ അതെ.
എന്തുകൊണ്ടാണ് അവസരങ്ങൾ ചോദിക്കുന്നത് വേണ്ട എന്ന് വെച്ച് കിട്ടുന്നത് ചെയ്യുക എന്നുള്ളത്? ഒരു പക്ഷേ ചോദിച്ചിരുന്നെങ്കിൽ കുറച്ചുകൂടെ ഒരു എന്താണ് മറ്റുള്ള ചില ആർട്ടിസ്റ്റ് ചെയ്യേണ്ടിരുന്ന വേഷം ഒരു പക്ഷേ ടെസ്സ ചെയ്യാൻ നന്നായിരുന്നു എന്ന് നമുക്ക് തോന്നുന്ന വേഷങ്ങൾ പലതും ഉണ്ടാവും.
അതെന്താന്ന് അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. എനിക്കിങ്ങനെ നമ്മൾ ഒരാളെ വിളിച്ച് അവസരം ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മളെ അവർ ഏതെങ്കിലും സിറ്റുവേഷനിൽ അവോയ്ഡ് ചെയ്യുമോ എന്നൊക്കെയുള്ളൊരു തോട്ടായിരിക്കും. ഞാൻ ഒരുപാട് ഓവർ തിങ്ക് ചെയ്യുന്ന ഒരാളാണ്, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം. പിന്നെ അങ്ങനെ ഒരു ഞാൻ പറഞ്ഞില്ലേ, ചിലപ്പോൾ എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. എൻ്റെ പല ഫ്രണ്ട്സും എന്നോട് പറയും, കുറേ കോൺടാക്ട്സ് ഇല്ലേ, അവരോടൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക, അവരെയൊക്കെ ഇടയ്ക്കൊന്ന് മീറ്റ് ചെയ്യുക, അവരോട് പറയുക ഞാനിവിടെ അവൈലബിൾ ആണെന്നുള്ള കാര്യം പറയും. പക്ഷെ അതെനിക്ക് തോന്നുക ഫ്രണ്ട്സിനൊക്കെ അറിയാം, പക്ഷേ എന്തോ അതെൻ്റെ ഒരു സ്വഭാവ ദൂഷ്യമായിരിക്കാം. അങ്ങനെ കുറച്ചും കൂടെ ആളുകളോടൊക്കെ ഇങ്ങനെ ചെന്ന് വിളിച്ച് ഇതൊക്കെ ചോദിക്കുകയാണെങ്കിൽ ചിലപ്പോൾ കുറച്ചും കൂടെ ഓപ്പർച്യൂണിറ്റീസ് എന്നെ തേടി വരും എന്ന് തോന്നും. പക്ഷെ ഞാൻ അങ്ങനെ ചെയ്തില്ല. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഓരോരുത്തരുടെ നേച്ചറല്ലേ, അതുകൊണ്ടായിരിക്കാം.
ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ കണ്ടിന്യൂസ്ലി അമ്മ വേഷമാണ്, ഇപ്പോൾ സീരിയലിലാണല്ലോ അമ്മ വേഷമാണ്. ഇപ്പം നമ്മൾ സെലക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പൊസിഷനിലാണോ ഇപ്പം? I mean ഒരുപാട് സിനിമകൾ വരുന്നു, അതിൻ്റെ അകത്ത് നോക്കിയെടുക്കുന്നു, അല്ലെങ്കിൽ സീരിയൽ എങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു കറണ്ട് സിറ്റുവേഷൻ പറഞ്ഞു കഴിഞ്ഞാൽ?
അല്ലല്ല, അതായത് നമ്മൾ ഒരു സീരിയൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ സിനിമയിലേക്കുള്ള ഓഫേഴ്സ് നമുക്ക് വളരെ കുറവായിരിക്കും. എന്നും പറഞ്ഞ് അങ്ങനെയുള്ളവരില്ല എന്നല്ല, നമ്മുടെ അനൂപ് മേനൻ, അനൂപ് ചേട്ടൻ, പിന്നെ ആശ ശരത്, ഇങ്ങനെയുള്ളവരൊക്കെ വന്നിട്ടുണ്ട് സീരിയലിൽ. പക്ഷെ അത് വിരലിൽ എണ്ണാവുന്നവരേ ഉള്ളൂ. പക്ഷേ സീരിയലിൽ തന്നെ എത്ര ബ്രില്യൻ്റ് ആയിട്ട് ആക്ട് ചെയ്യുന്ന ആക്ടേഴ്സ് ഉണ്ട്, കുറേ പേരുണ്ട്. അപ്പോൾ അവർക്കൊന്നും വരാൻ പറ്റാത്തൊരു സാഹചര്യം എന്ന് വെച്ചാൽ സീരിയലിൽ എല്ലാ ദിവസവും ആളുകൾ മുഖം കണ്ട് മടുക്കുന്നു എന്ന് പറയുന്നതുകൊണ്ടായിരിക്കാം. പിന്നെ ആളുകൾ എപ്പോഴും സീരിയലിനെ ഒരു പിടി താഴെ ഇട്ടിരിക്കുന്നത് കൊണ്ട് സിനിമ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ സീരിയലിലുള്ള ആക്ടേഴ്സൊക്കെ സിനിമയുടെ അത്രയും പോരാ എന്നുള്ളൊരു തോന്നൽ പൊതുവേ ആളുകൾക്കുണ്ട്. അതുകൊണ്ടും കൂടെ ആയിരിക്കാം സിനിമയിൽ വരുന്ന ഓഫേഴ്സ് വളരെ കുറവ് വരുന്നതും. നമുക്കങ്ങനെ അത്രയും because ഇങ്ങനെ കുറച്ച് സിനിമകൾ നല്ലത് ചെയ്തതിന് ശേഷം പിന്നെ നമുക്ക് ഒന്നെങ്കിലും നമ്മൾ ഒരു സീൻ ചെയ്താലും അത് ഒന്ന് നമുക്ക് പെർഫോം ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ഉണ്ടാവണം, അല്ലെങ്കിൽ ആൾക്കാർ നോട്ടീസ് ചെയ്യണം നമ്മൾ.
നോട്ട് ചെയ്യണം.
അങ്ങനെ ഒരു സംഭവമാണെങ്കിൽ it is fine, അല്ലെങ്കിൽ അത് വേർത്ത് ഇറ്റ് അല്ല. അതുകൊണ്ട് തന്നെയാണ്.
ഈ വരുന്നതൊക്കെ അമ്മ വേഷം തന്നെയാണോ വരുന്നത്?
ആ വരുന്നതൊക്കെ അങ്ങനത്തെ വേഷങ്ങൾ തന്നെയാണ്.
ഇപ്പം അത് തന്നെ വന്നാലും ചെയ്യാൻ കുഴപ്പങ്ങളില്ല. I mean പ്രായത്തിനേക്കാൾ ഒരു പക്ഷേ എനിക്ക് ഇപ്പം ചെയ്യുന്ന കഥാപാത്രമൊക്കെ പ്രായത്തിനേക്കാൾ ഒരുപാട്
അതെ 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 അതെ. കാരണം ഇപ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്ന അടുത്ത് എൻ്റെ ഏകദേശം പ്രായമുള്ളവരൊക്കെ തന്നെയാണ് എൻ്റെ മക്കളായിട്ടും മരുമക്കളായിട്ടും ഒക്കെ ആക്ട് ചെയ്യുന്നത്.
മക്കളായിട്ട് തന്നെ
പക്ഷേ it is good, because performance അല്ലേ. നമ്മൾ ഇപ്പം അങ്ങനെ വിചാരിച്ച് നമ്മൾ നോക്കിയിരുന്നാൽ നമ്മളുടെ പ്രായം അങ്ങ് കൂടി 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 പോകത്തേ ഉള്ളൂ. Because എല്ലാ ആക്ടേഴ്സിനും ഒരു ഷെൽഫ് ലൈഫ് ഉണ്ട്. നമ്മളപ്പം അത് നമ്മൾ അതേ ചെയ്യൂന്നും പറഞ്ഞ് ചില ആളുകൾ വെയിറ്റ് ചെയ്ത്, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഞാനിങ്ങനെ ആളുകളോടൊന്നും ചോദിച്ചു പോവാത്ത ഒരാളാണ്. അങ്ങനെ ഒരാൾ വീട്ടിൽ എനിക്ക് എന്തെങ്കിലും നല്ല റോള് വരട്ടെ, എനിക്ക് നല്ല റോളെന്നല്ല കേട്ടോ, എനിക്ക് എന്തെങ്കിലും ഒരു ചെറിയ റോള്, അമ്മ വേഷമല്ലാത്ത റോളുകൾ എന്തെങ്കിലും വരട്ടെ എന്നും പറഞ്ഞ് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ എനിക്കൊന്നും വരാൻ പോകുന്നില്ല. ഇപ്പോൾ വരുന്ന റോൾ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ചെയ്യാന്നുള്ളേ ഉള്ളൂ. പിന്നെ ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയ ഒക്കെ ഉള്ളതുകൊണ്ട് ആളുകൾ നമ്മളെ മറ്റു രീതിയിലും കാണുന്നുണ്ടല്ലോ. അപ്പം എന്താണെങ്കിലും ഞാൻ ചെയ്യുന്നതിലൊക്കെ ഞാൻ ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
പക്ഷെ അന്നും പറഞ്ഞ അമ്മ റോള് മാത്രമേ ചെയ്യുന്നൊന്നും ഇല്ല കേട്ടോ, അത് വരുന്നത് കൊണ്ട് അത് എടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാത്ത റോൾസ് വന്നാൽ more than happy, more welcome. പക്ഷെ അങ്ങനത്തെ വരുമോ എന്നുള്ളതാണ് എൻ്റെ ഒരു ഇങ്ങനത്തെ ഒരു സീരിയലിലേക്ക് ഞാൻ കടന്നതുകൊണ്ട്.
സീരിയലിലേക്ക് പോകാനുള്ള ഡിസിഷൻ എങ്ങനെയായിരുന്നു ശരിക്കും?
സീരിയലിലേക്ക് വന്നത് മഴവിൽ മനോരമയ്ക്ക് വേണ്ടി ഞാൻ എൻ്റെ കുട്ടികളുടെ അച്ഛൻ എന്നും പറഞ്ഞിട്ടൊരു സീരിയലിലേക്ക്. അപ്പോൾ അതിലേക്ക് എനിക്കൊന്ന് ഞാൻ ഇൻസ്റ്റയിൽ കുറച്ച് ആക്റ്റീവായി തുടങ്ങിയപ്പോഴാണ് ഞാൻ ഇങ്ങനെ ഒരാൾ അവിടെ ഉണ്ടല്ലോ എന്നൊക്കെയുള്ളത് പലരും. പിന്നെ നാടുമായിട്ട് കുറച്ച് ഇടയ്ക്ക് ഞാൻ വരികയും പോവുകയൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് പിക്ചേഴ്സൊക്കെ ഇട്ട് പിന്നെ കുറച്ച് റീൽസൊക്കെ ചെയ്യാൻ തുടങ്ങി ഞാൻ. അങ്ങനെ തുടങ്ങിയപ്പോഴാണ് പതുക്കെ ആൾക്കാർ നോട്ടീസ് ചെയ്ത് തുടങ്ങിയതും. അങ്ങനെ ഈ ഒരു പെർട്ടിക്കുലർ സീരിയലിന് വേണ്ടിയിട്ട് ഒരാളെ നോക്കിയപ്പോൾ അതിൽ എൻ്റെ ഏജ് തന്നെയാണ് ഞാൻ പ്ലേ ചെയ്തിരുന്നത്. അപ്പം അത് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാനൊരു കൊറോണ ടൈമിലായിരുന്നു അത് ചെയ്തത്. അത് കഴിഞ്ഞിട്ടൊരു 1 ഇയർ എനിക്ക് പല പല ഓഫേഴ്സും വന്നു. അതൊന്നും എനിക്ക് അത്ര അങ്ങോട്ട് മനസ്സുകൊണ്ട് എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടാത്ത റോൾസ് ആയിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പോൾ ഉള്ളത് വന്നത്, എനിക്ക് എപ്പോഴും കോമഡി ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുള്ള ഒരാളായിരുന്നു. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാത്തിലും നമ്മൾ ഭയങ്കര കണ്ണീർ പുത്രി, കരച്ചിൽ, വീഴ്ച്ചിൽ ഇതൊക്കെ തന്നെ. പക്ഷേ എന്തെങ്കിലും നമുക്ക് നമ്മുടേതായിട്ടുള്ള എന്തെങ്കിലും ഒന്ന് പെർഫോം ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ഞാൻ ഇടയ്ക്ക് ഞാൻ പല ഇൻ്റർവ്യൂസിലും ഇത് പറഞ്ഞിട്ടുമുണ്ട്. എനിക്ക് ഇത് ഈ ഒരു ഓഫർ വരുന്നതിന് മുമ്പ് ഞാൻ പറയായിരുന്നു ഇങ്ങനെ കോമഡി ചെയ്യാൻ പറ്റും, പക്ഷെ അത് നമുക്ക് എടുക്കാൻ പറ്റുന്ന സാധനമൊന്നുമല്ല. പക്ഷെ ഇപ്പം അങ്ങനെ ഒരു സ്ഥലത്താണ് ഞാൻ വന്ന് പെട്ടിരിക്കുന്നത്. അപ്പം ആഗ്രഹിച്ചൊരു സാധനം എനിക്ക് കിട്ടി. നേരത്തെ ഞാൻ പറഞ്ഞ ആ ഒഴുക്കിൽ പോയ പോലെ ആ ഒഴുക്കിൽ തട്ടി ഞാൻ നിന്നു ഇവിടെ.
ഇപ്പം ഈ മലയാള സിനിമയിൽ കോമഡി ചെയ്യുന്ന സ്ത്രീ കഥാപാത്രങ്ങൾ വളരെ കുറവാണ്.
അത് കുറവാണ്.
കൽപ്പന ചേച്ചി ഉണ്ടായിരുന്നു, ഇപ്പം നമുക്കില്ല. ബിന്ദു പണിക്കർ ചേച്ചി ഇപ്പം കംപ്ലീറ്റ്ലി ട്രാക്ക് മാറി വേറെ ട്രാക്കാണ്.
അതെ.
നമുക്കില്ല, വിരലിലെണ്ണാവുന്ന ഒന്നോ രണ്ടോ പേരൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ വലിയൊരു സാധ്യത ഇനിയും മുമ്പിൽ തുറന്നു കിടപ്പുണ്ട്.
ഉണ്ടെങ്കിൽ നല്ല കാര്യം, അത് വരട്ടെ എനിക്ക്. കാരണം വെച്ചാൽ ഞാൻ പറഞ്ഞില്ല, ഞാൻ ഒന്നും ആഗ്രഹിക്കുന്നില്ല. കാരണം ആഗ്രഹിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് മനസ്സിന് വിഷമം ഉണ്ടാവും. അതുകൊണ്ട് ആഗ്രഹിക്കാതെ ആ ഫ്ലോയിൽ തന്നെ പോകുന്നു. ഇങ്ങനെയൊക്കെ നിങ്ങൾ പറയുമ്പോൾ ഓ ശരിയാണല്ലോ, നല്ല രസമാണല്ലോ, അങ്ങനെയൊക്കെ ഒരു ഇതുണ്ട്. അതും ആ പക്ഷെ മാത്രമല്ല, നമ്മളൊരു ഇമോഷണൽ ആയിട്ട് നമ്മളൊരു പിന്നെ എന്താ പറയുക, എപ്പോഴും കരയുന്ന ഒരാൾ, അല്ലെങ്കിൽ അധികം കോമഡി പറയത്തില്ല, അങ്ങനത്തെ ഒരു റോള് ചെയ്യണം.
വലിയൊരു സാധ്യതയാണ് ശരിക്കും പറയുന്നത് ആഗ്രഹമുള്ളത്.
നമുക്ക് എപ്പോഴും അങ്ങനെ ഒരു റോളേ കിട്ടുള്ളൂ. പക്ഷേ അങ്ങനെ ഒരു റോള് ചെയ്തിട്ട് ഇങ്ങനൊരു കോമഡി പോലൊരു സംഭവത്തിൽ വന്ന് പെടുന്നത് വളരെ കുറച്ച് ആൾക്കാരാണ്. അങ്ങനെ because ആളുകൾക്ക് അങ്ങനെ ട്രൈ ചെയ്യാനായിട്ട് ഒരു ഡയറക്ടറിന് അല്ലെങ്കിൽ ഒരു പ്രൊഡ്യൂസറിന് ഇന്നയാൾക്ക് ഈ കോമഡി ചെയ്യും എന്ന് തോന്നുന്നത് തന്നെ വളരെ ചുരുക്കമാണ് അങ്ങനെ വരുന്നവർക്ക്. പക്ഷെ ഇതെനിക്ക് തോന്നുന്നു, ഞാൻ റീൽസ് ഇൻസ്റ്റയിൽ കുറച്ച് റീൽസ് ചെയ്തപ്പോൾ അതിനകത്ത് കുറച്ച് ജഗതി ചേട്ടനെയും കൽപ്പന ചേച്ചിയുടെയൊക്കെ കുറച്ച് റീൽസ് ചെയ്തപ്പോൾ അപ്പോൾ ആ റീല് കണ്ടിട്ടാണ് ഇതിൻ്റെ ഡയറക്ടർ സ്ക്രിപ്റ്റ് റൈറ്ററൊക്കെ എനിക്ക് തോന്നുന്നു എന്നെ വിളിച്ചതെന്ന് തോന്നുന്നു. അപ്പം thanks to Instagram for that. എന്താണെന്ന് വെച്ചാൽ ചില കാര്യങ്ങളൊക്കെ നമുക്കത് വഴങ്ങും എന്നൊക്കെ ആളുകൾക്ക് അത് കാണുമ്പോഴാണല്ലോ മനസ്സിലാവുന്നത്. അപ്പം അങ്ങനെ ആരെങ്കിലുമൊക്കെ നല്ല ഇതുണ്ടെങ്കിൽ വിളിക്കട്ടെ അല്ലേ?
ലൈഫിൽ റിഗ്രറ്റ്സ് കൊണ്ടു നടക്കുന്ന ഒരാളാണ്
അല്ല, ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, ഞാൻ അതിൻ്റെ ഉത്തരം ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു.
തോന്നി. അത് സിനിമയായിട്ട് കണക്ട് ചെയ്ത്, അതല്ലാതെ കംപ്ലീറ്റ്ലി ഇത്രയും വർഷത്തെ ഒരു ജീവിതത്തിനിടയിൽ ഒരു കാര്യം ചെയ്തു, അല്ലെങ്കിൽ ഒരാളുടെ അടുത്ത് ഇപ്പം നമുക്ക് നെഗറ്റീവ് ചിന്താഗതി വരുന്ന പറയാം, അപ്പം നമുക്കത് തെറ്റാണ്, അല്ലെങ്കിൽ ആ ഒരു റിഗ്രറ്റ് എന്ന് പറയുന്നൊരു ഫീലിംഗ് എത്ര നമുക്ക് തോന്നും എത്ര മിനിറ്റത്തെ അല്ലെങ്കിൽ എത്ര നേരത്തെ ആയുസുണ്ട് ഉള്ളിൽ.
സി, ഞാൻ കഴിവതും റിഗ്രറ്റ്സ് ഒന്നും വെക്കുകയില്ലാത്ത ഒരാളാണ്. അതായത് എനിക്കങ്ങനെ എല്ലാം ഞാൻ പറഞ്ഞില്ലേ ഹാപ്പി ആയിട്ട് ഇരിക്കേണ്ടത് കൊണ്ട് ഞാൻ അങ്ങനത്തെ ഒരു കാര്യങ്ങളും ഇപ്പം വെദർ കരിയർ ആയിക്കോട്ടെ ഫാമിലി ലൈഫ് ആയിക്കോട്ടെ ഓവറായിട്ട് എക്സ്പെക്റ്റേഷൻ വെക്കില്ല, ഓവറായിട്ട് അംബിഷ്യസ് ആവില്ല. എല്ലാം എങ്ങനെ ബാലൻസ് ചെയ്തുകൊണ്ട് പോകാമെന്ന് നോക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഒരുപക്ഷെ അങ്ങനെ വലിയ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ സിനിമ ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്നോർത്ത് എനിക്കൊരു ദുഃഖമില്ല. കാരണം ചിലപ്പോൾ അമ്മ പറയുന്ന പോലെ എനിക്ക് ഇങ്ങനൊരു നല്ല ഫാമിലി ലൈഫ് കിട്ടുമായിരുന്നിരിക്കില്ല, പറയാൻ പറ്റില്ല. കാരണം ചില ആളുകൾ ഓ ആക്ട്രസ് അല്ലേ, നമുക്ക് കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ ശരിയാവില്ല, ഇവളുമായിട്ട് ഒത്തുപോകാൻ ചിലപ്പോൾ ആക്ടേഴ്സിനെ കുറിച്ച് പുറത്തുള്ളവർക്കൊക്കെ എന്താണ് ഭയങ്കര ലൈഫ് സ്റ്റൈൽ, ഭയങ്കര പോഷ് ലൈഫ് സ്റ്റൈലായിരിക്കും, അങ്ങനെയൊക്കെ ചിന്തിച്ച് ഇരിക്കുന്ന ഒരു സമയത്തായിരുന്നു ഞാൻ വന്നത്. ഇപ്പോൾ ആൾക്കാരുടെയൊക്കെ എല്ലാം മാറി കേട്ടോ, ഇപ്പോൾ ആൾക്കാർക്ക് കറക്റ്റായിട്ട് എല്ലാവർക്കും എല്ലാം അറിയാം. അപ്പോൾ അങ്ങനെ അതൊക്കെ കൊണ്ട് അങ്ങനെ ഒരു റിഗ്രറ്റിൻ്റെ ആവശ്യം വരുന്നൊരു സാഹചര്യങ്ങളൊന്നും എനിക്കിതുവരെ വന്നിട്ടില്ല.
നമ്മളിപ്പോൾ നേരത്തെ കോമഡി ചെയ്യാനാണ് ആഗ്രഹം എന്ന് പറഞ്ഞു, റീൽസ് അതിൻ്റെ അകത്തുനിന്നാണ് ഈ സീരിയലിലേക്ക് ഇപ്പം ചക്കപ്പഴത്തിലേക്ക് വന്നതെന്ന് പറയും. ഇപ്പം ചക്കപ്പഴത്തിൻ്റെ ഒരു കോള് വരുന്നു, അപ്പോൾ ഓൾറെഡി ഒരു സീസൺ ഉണ്ടായിരുന്നതാണ്, അപ്പോൾ നമുക്കറിയുന്ന ഒരു സീരിയലാണ്. അപ്പം കോമഡി റോളിലേക്കാണ് വിളിച്ചത്. അപ്പോൾ ആഗ്രഹിച്ചത് വൈദ്യുതി ഇച്ഛിച്ചതും രോഗി കൽപ്പിച്ചതും പാലെന്ന് പറയുന്ന പോലെ കോമഡി ചെയ്യാൻ ആഗ്രഹമുള്ള ആൾക്ക് അതിൻ്റെ തന്നെ റോളിലേക്കൊരു കോള് വന്നു കഴിഞ്ഞ് കഴിയുമ്പം പ്രിപ്പറേഷൻസ് അങ്ങനെ എന്തെങ്കിലും എന്തായിരുന്നു ആ ഒരു ഫീല് ശരിക്കും?
എന്നെ ശരിക്കും പറഞ്ഞ ലളിതാമ്മ എന്നൊരു ക്യാരക്ടർ ചെയ്യാനേ അല്ല ഇവർ വിളിച്ചിരുന്നത്. ആദ്യം എന്നെ ഒരു ഗസ്റ്റ് റോളിലേക്കാണ് വിളിച്ചിരുന്നത്. അപ്പോൾ ഞാൻ അബുദാബിയിലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഗസ്റ്റ് റോൾ എന്ന് പറയുമ്പോൾ എത്ര ദിവസം, ഒരു 2 ദിവസത്തെ വർക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അയ്യോ ഞാൻ അബുദാബിയിലായല്ലോ, നാട്ടിലായിരുന്നെങ്കിൽ ചെയ്യാമായിരുന്നു, എന്തെങ്കിലും വേറെ റോളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ വിളിക്കൂ, ഞാൻ തീർച്ചയായിട്ടും കുറച്ചുകൂടെ കൂടുതൽ ദിവസങ്ങളുണ്ടെങ്കിൽ വന്ന് ചെയ്യാം, because അല്ലെങ്കിൽ അബുദാബിയിൽ നിന്ന് വരുന്നത് വേർത്തല്ല. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ ആ ചേച്ചി ഞങ്ങളെന്നാൽ കോൺടാക്ട് ചെയ്യാവേ എന്ന് പറഞ്ഞ് വെച്ചു. അപ്പോൾ ആസ് യൂഷ്വൽ എല്ലാവരും പറയുന്ന പോലെ ഒരു സംഭവമാണെന്ന് വിചാരിച്ചിട്ട് ഞാനിരുന്നു. പക്ഷെ 2 ദിവസം കഴിഞ്ഞപ്പോൾ അവർ വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനൊരു റോളുണ്ട്, കാരണം അപ്പോൾ അതിൽ ആക്ട് ചെയ്തുകൊണ്ടിരുന്ന ലേഡി കുറേ മാസങ്ങളായിട്ട് അതിൽ നിന്ന് വിട്ടുപോയി, അപ്പോൾ അതിന് പകരം റീപ്ലേസ് ചെയ്യുന്ന ഒരു ക്യാരക്ടറാണ് ടെസ്സയുടെ, അപ്പോൾ വരാൻ താല്പര്യമുണ്ടോയെന്ന്. അപ്പോൾ ആദ്യം ഞാൻ ചിന്തിച്ച് ഇത്രയേ ഉള്ളൂ, ഒരാൾ ചെയ്തു വെച്ചൊരു സംഗതി വീണ്ടും നമ്മൾ എടുത്ത് ചെയ്യുമ്പോൾ അതിൻ്റേതായ കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. കാരണം ആളുകൾക്ക് ആ ഒരു കഥാപാത്രത്തെ അവരുമായിട്ടേ സങ്കല്പിക്കാൻ പറ്റുള്ളൂ. പിന്നെ വേറൊരു മുഖം, വേറൊരു ടൈപ്പ് ഓഫ് സംസാരം, വേറൊരു അതൊക്കെ ആകുമ്പോഴത്തേക്കും കുറച്ച് ബുദ്ധിമുട്ട് വരും. അപ്പോൾ അതൊരു ചലഞ്ചിങ് പാർട്ടായിരുന്നു. അപ്പോൾ പക്ഷേ അതിനുവേണ്ടി പ്രത്യേകിച്ച് പ്രിപ്പറേഷൻസിൻ്റെ ആവശ്യമൊന്നും എനിക്ക് വന്നില്ല. അവർ പല റൗണ്ട് ഓഫ് സ്ക്രീൻ ടെസ്റ്റ് കഴിഞ്ഞിട്ടാണ് കേട്ടോ എന്നെ ഇതിലേക്ക് എടുത്തത്. അവർ ഓൺലൈൻ സ്ക്രീൻ ടെസ്റ്റ്, അവരെനിക്ക് സ്ക്രിപ്റ്റ് നേരത്തെ തരികയും അത് പഠിച്ചിട്ട് ആ ഒരു ക്യാരക്ടറിൻ്റെ ഔട്ട്ഫിറ്റിൽ ഞാൻ ഇരുന്നിട്ട് അതിൽ ഉള്ള ഒരു ക്യാരക്ടറുണ്ട് സുമേഷ് എന്ന് പറയുന്നത്, സുമേഷും ഞാനുമായിട്ടൊരു സ്ക്രീൻ ടെസ്റ്റ് നടത്തി ഡയറക്ടർ സംസാരിച്ച് അങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് ഞാൻ ഇതിലേക്ക് വരുന്നത്. അല്ലാതെ അവർ ഓൾറെഡി because എന്ന് വെച്ചാൽ ഒരു പോപ്പുലർ പ്രോഗ്രാമാണ്, അവർക്ക് അങ്ങനെ റിസ്ക് എടുക്കാനും പറ്റില്ല, ഒരാൾ ചെയ്ത് വെച്ചിട്ട് പോയൊരു ഇത് ആയതുകൊണ്ട്. അപ്പോൾ എന്നോട് ഇത് വന്ന സമയത്ത് ഡയറക്ടർ പറഞ്ഞ കാര്യം വെച്ചാൽ കുറേ നാളത്തേക്ക് യൂട്യൂബ് ഒന്നും ചെക്ക് ചെയ്യണ്ട കേട്ടോ എന്നാ.
പക്ഷേ അപ്പോൾ എനിക്ക് ഭയങ്കര ടെംപ്റ്റിങ് ആളുകൾ എന്ത് പറയുന്നു എന്നറിയാൻ. ഒരു 3-4 എപ്പിസോഡ് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു കമൻസ് വായിക്കുന്നുണ്ടോ, കുറേ നല്ല പോസിറ്റീവ് കമൻസ് ഒക്കെ വരുന്നുണ്ട് എന്ന്. അപ്പോൾ അതും ആൾക്കാരുടെ ഭാഗത്തു നിന്നുള്ള ഒരു I should be grateful to them. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പെട്ടെന്നിങ്ങനെ ആൾക്കാർക്ക് ഇഷ്ടമില്ല എന്നറിയുമ്പോൾ നമ്മൾ തളർന്നു പോകുമല്ലോ, പക്ഷേ ഞാൻ ഇതെടുത്ത ഡിസിഷൻ ശരിയായോ എന്നൊക്കെയുള്ള. പക്ഷെ ഒരുപാട് പേര് പേഴ്സണലിയും അല്ലാതെയും ഒന്ന് സപ്പോർട്ടും ഒത്തിരിയൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. എനിക്കൊന്ന് ഞാൻ പറഞ്ഞ് കാട് കയറി പോകാൻ തോന്നുന്നു, പക്ഷേ എങ്കിലും പക്ഷെ അതിനുവേണ്ടി അപ്പോൾ പ്രത്യേകിച്ച് പ്രിപ്പറേഷനൊന്നും ഇല്ലായിരുന്നു.
ഇല്ലില്ല ഇല്ലില്ല,
ഇങ്ങനെ ഇതൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത് ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് ഞാൻ വർക്കൗട്ട് ആവുമോ എന്നുള്ള കാരണം വെച്ചാൽ ഒരു ഏജ് ഫാക്ടറും ഉണ്ടല്ലോ. പക്ഷെ ഇപ്പം എനിക്കൊന്ന് വെരി വെൽ സിങ്കിനായി ആൾക്കാർക്കൊക്കെ എനിക്കൊന്ന് ആ ഒരു ക്യാരക്ടറായിട്ട് അക്സെപ്റ്റ് ചെയ്ത് തുടങ്ങിയെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
ഇപ്പൊ സ്ഥിരമായിട്ട് കമന്റ് വായിക്കാറുണ്ടോ?
ഞാനെല്ലാം പോയി നോക്കും കേട്ടോ അത് കമൻറ്റ് ചെയ്യുന്നവർ. പക്ഷെ ഇത് കേട്ടിട്ട് ആരും നെഗറ്റീവ് എഴുതരുത്, എന്നെ തകർത്ത് കളയരുത്. ഞാൻ വായിക്കാറുണ്ട്. ഞാൻ എല്ലാ ദിവസവും ഞങ്ങൾക്ക് ഷൂട്ടിംഗ് ആയത് കാരണം എനിക്ക് 6 മണിക്കാണ് ഈ ചക്കപ്പഴം, അതെനിക്ക് കാണാൻ പറ്റില്ല. അപ്പം ഇത് 9 o'clock ആകുമ്പോൾ അപ്ലോഡ് ചെയ്യും. അപ്പം കറക്റ്റ് 9 ആകുമ്പോഴത്തേക്ക് ഞാൻ ഇത് കാണും. കണ്ടു കഴിഞ്ഞാൽ ഉടനെ ഇങ്ങനെ വായിക്കും. പക്ഷെ അമ്മ കഥാപാത്രം അച്ഛൻ കഥാപാത്രങ്ങൾക്ക് അധികം കമൻസ് വരാറില്ല.
വരാറില്ല.
പക്ഷെ എന്നാലും ആരെങ്കിലും ഒരാൾ ആ കമൻറ്റ് എഴുതി ഞാൻ മനസ്സുകൊണ്ട് പറയും, thank you so much, you made my day എന്ന് ഞാൻ മനസ്സിൽ പറയും, അവരോട് പേഴ്സണലി പറഞ്ഞില്ലെങ്കിലും. പക്ഷെ
ഇൻസ്റ്റയിലൊക്കെ മെസ്സേജ് വരാറില്ലേ?
ഇൻസ്റ്റയിലൊക്കെ വരാറുണ്ട്. അത് പേഴ്സണലി ആൾക്കാർ അയക്കാറുണ്ട്. അയക്കുന്നവർക്ക് മിക്കവർക്കും ഞാൻ തിരിച്ച് റിപ്ലൈയും ചെയ്യാറുണ്ട്. എനിക്കിഷ്ടമാണ് ആളുകളോട് സംസാരിക്കുന്നതും അവരുടെ മെസ്സേജസ് വരുന്നതും തിരിച്ച് റിപ്ലൈ ചെയ്യുന്നതൊക്കെ. അപ്പോൾ ആരൊക്കെ ചെയ്താലും ഞാൻ അവർക്കൊക്കെ റിപ്ലൈ കൊടുക്കാറുണ്ട്.
ഒരുപാട് സംസാരിക്കുന്നതാണെന്ന് ആദ്യം പറയാം, എനിക്കിപ്പോ മനസ്സിലായി.
കുറച്ച് നേരം കൊണ്ടിരുന്നെങ്കിൽ ഇതിലും കൂടുതൽ കിട്ടിയേനെ.
മലയാള സിനിമയിൽ ഒരു ഹ്യൂമർ കഥാപാത്രങ്ങളുടെ വലിയൊരു നിര തന്നെ വരട്ടെ, വലിയൊരു വാതിൽ തുറന്നിടട്ടെ ടെസ്സയുടെ മുമ്പിൽ.
Thank you, thank you, thank you, thank you.
തൊടുന്നതെല്ലാം പൊന്നാവട്ടെ. All the very best.